തിരുവനന്തപുരം കിളിമാനൂരിലെ ദമ്പതികളുടെ അപകട മരണത്തിലെ അന്വേഷണ വീഴ്ചയിൽ കൂട്ട നടപടി. കിളിമാനൂർ എസ് എച്ച് ഒ ബി ജയനെ അടക്കം സസ്പെൻഡ് ചെയ്തു. പോലീസുകാർക്കെതിരെ വകുപ്പ് തല അന്വേഷണവും പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം റൂറൽ എ എസ് പിക്ക് അന്വേഷണ ചുമതല. അപകടമുണ്ടാക്കിയ പ്രതിയെ പിടികൂടാൻ വൈകിയതിൽ വ്യാപകമായ പ്രതിഷേധമുയർന്നിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ കൂട്ട നടപടിയെടുത്തിരിക്കുന്നത്. ഗോപാൽ ശിലാസനലുണ്ട്. Gopal Shilasanal, reporter big impact. ഇപ്പോൾ വകുപ്പ് തല നടപടി വന്നിരിക്കുന്നു. കൂട്ട ആ, ആ, നടപടിയാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ശക്തമായ പ്രതിഷേധമായിരുന്നു. നേരത്തെയും കിളിമാനൂരിലെ എസ് എച്ച് ഒക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ആരോപണങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്രതിഷേധം ശക്തമായതിന്റെ പശ്ചാത്തലത്തിലാണോ നടപടി?
അത് തീർച്ചയായിട്ടും ഡോക്ടർ അരുൺ, ആ രണ്ട് ജീവനുകൾ ആ തെരുവിൽ പൊലിഞ്ഞു. ആ ആ ജീവനുകൾ നഷ്ടപ്പെടാൻ കാരണമായവരെ സംരക്ഷിച്ചു, വേണ്ട രീതിയിൽ നടപടിയെടുത്തില്ല, അന്വേഷണം മനഃപൂർവ്വം വൈകിപ്പിച്ചു എന്നതടക്കമുള്ള വലിയ ആരോപണം കിളിമാനൂർ പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒ അടക്കമുള്ള പോലീസുകാർക്കെതിരെ ഉയർന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഏറ്റവും അവസാനമായി മരിച്ച രഞ്ജിത്തിന്റെ മൃതദേഹവുമായിട്ടാണ് ബന്ധുക്കളും കോൺഗ്രസ് നേതാക്കളും അടക്കമുള്ളവർ അവിടെ പ്രതിഷേധിച്ചത്. ഒടുവിൽ ആ പ്രതിഷേധങ്ങൾക്കും വാർത്തകൾക്കുമെല്ലാം ഒരു പരിധിവരെയെങ്കിലും ഫലപ്രാപ്തി ഉണ്ടായിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം കിളിമാനൂർ പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒ അടക്കം മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നു. S H O B Jayan, grade S I ആയിട്ടുള്ള ഷജീബ്, എസ് ഐ അരുൺ എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അന്വേഷണത്തിൽ ഗുരുതര വീഴ്ച ഉണ്ടായി എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലേക്കൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. അതായത് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നതിലടക്കം വീഴ്ച ഉണ്ടായിരിക്കുന്നു. കാലതാമസം വലുതായി നേരിട്ടിട്ടുണ്ട് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ. അതോടൊപ്പം തന്നെ സാക്ഷിമൊഴി രേഖപ്പെടുത്തുന്നതിൽ ഗൗരവമായ വീഴ്ചയുണ്ടായി. ഈ പ്രശ്നത്തിന്റെ എത്രത്തോളം ഗുരുതര പ്രശ്നമാണ് ഇത്, അതിൽ എത്രത്തോളം ഗൗരവമുണ്ട് എന്ന കാര്യത്തിൽ വലിയ ഒരു സങ്കോചം അല്ലെങ്കിൽ വലിയ തരത്തിലേക്കുള്ള ഒരു ആലസ്യം അതിൽ പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വകുപ്പ് തല നടപടി വേഗത്തിൽ ഉണ്ടായിരിക്കുന്നത്. വകുപ്പ് തല അന്വേഷണത്തിന് കൂടി ശുപാർശ ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. തിരുവനന്തപുരം റൂറൽ എ എസ് പിക്കാണ് ഇതിന്റെ അന്വേഷണ ചുമതല. ഇക്കഴിഞ്ഞ ജനുവരി നാലാം തീയതിയാണ് കിളിമാനൂരിൽ വെച്ച് ഈ അപകടമുണ്ടാകുന്നത്. പാപ്പാല ജംഗ്ഷനിൽ വെച്ച് കടക്കൽ സ്വദേശികളായിട്ടുള്ള ഈ രഞ്ജിത്തും ഭാര്യ അംബികയും സഞ്ചരിച്ച വാഹനത്തിന് പിന്നിൽ ഒരു ജീപ്പ് ഇടിക്കുന്നു. ആ ജീപ്പ് ഇടിച്ചതിന് ശേഷം ആ ജീപ്പ് പിന്നോട്ടെടുക്കുകയും ആ ജീപ്പ് കയറി തൽക്ഷണം അംബിക അവിടെ വെച്ച് മരണപ്പെടുകയുമായിരുന്നു. പിന്നീട് രണ്ട് ദിവസം മുൻപ് രഞ്ജിത്തും ഇത്തരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം, ഭാര്യയിലുണ്ടായ പൊട്ടലടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം രഞ്ജിത്തും മരണത്തിന് കീഴടങ്ങുകയുണ്ടായി.